അപ്പൊ നമുക്ക് ഇന്നത്തെ പെർഫോമറെ വിളിക്കാനുള്ള സമയമാണ്.
ഓ യെസ്,
അവരെ വിളിക്കാം അല്ലേ? ഒരു സിംഗറാണ് വരാൻ പോകുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. വാവ്,
ഓ
എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുപാട് വിശേഷങ്ങളൊക്കെ ചിലപ്പോൾ ചോദിക്കാനുണ്ടാവും സിംഗർ ആയതുകൊണ്ട്. അപ്പോൾ ആ കുട്ടി വന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ വളരെയധികം സ്നേഹത്തോടെ നമ്മുടെ റെഡ് കാർപ്പറ്റിന്റെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ഹിമ ഉണ്ണികൃഷ്ണൻ.
പെണ്ണെ കണ്ണിൻ തുമ്പത്തെന്തേ എന്തോ തേടിപ്പോകുന്നെന്തേ, ഉള്ളം താനെ പാടുന്നെന്തേ, മെല്ലെ മെല്ലെ മൂളുന്നെന്തേ.
റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം Hima.
Thank you so much.
Hima പറയൂ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
അല്പം.
സുഖം.
സുഖമായിട്ടിരിക്കുന്നു. പാട്ടും പിന്നെ വേറെ എന്തൊക്കെയാണ് ചെയ്യുന്നത്?
ഇപ്പം ടീച്ചിങ്,
ടീച്ചിങ് ആണ്. അതായത് ഒരു പതിനൊന്ന് വർഷമായിട്ട് ഈ പാട്ട് പഠിത്തവും പാട്ടുകാരിയൊക്കെ ആയിട്ട്.
പാട്ട് പഠിക്കുന്നുണ്ട്. ഇപ്പോൾ ഒന്നര വർഷമായിട്ട് പാട്ട് പഠിപ്പിക്കുന്നുണ്ട്.
ആ
ഓ, കർണാടക
നോ,
കർണാട്ടിക് കർണാട്ടിക് ബാംഗ്ലൂരാണ് വീട്.
എവിടെയാണ്? ബാംഗ്ലൂരിൽ നിന്ന് വന്നാണോ? അയ്യോ
അയ്യോ.
പൊളി.
സോ എങ്ങനെയുണ്ട് ടീച്ചിങ് എക്സ്പീരിയൻസിനെ കുറിച്ചിട്ട് പറയൂ.
ഹെക്ടിക് ടീച്ചിങ്, യാ, ബട്ട് എൻജോയിങ്.
ഹെക്റ്റിക് ആണ്, എൻജോയ് ചെയ്ത്.
അതെ,
അതായത് പണ്ട് താങ്കൾ ഒരു സ്റ്റുഡന്റ് ആയിരുന്നപ്പോ എങ്ങനെയായിരുന്നു? ഭയങ്കര മടിയുള്ള അല്ലെങ്കിൽ കുസൃതിയുള്ള അങ്ങനെയായിരുന്നോ?
വലിയ മടി എന്ന് പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റില്ല. അമ്മ വളരെ സ്ട്രിക്റ്റ് ആയിരുന്നു. സോ അമ്മ തന്നെ കൊണ്ടുപോകും.
ആ ഈ കന്നഡ സോങ്സ് അപ്പൊ എന്തായാലും അറിയായിരിക്കുമല്ലോ, സോങ് ഒക്കെ അറിയായിരിക്കുമല്ലോ.
അറിയാം അറിയാം.
ഒരു നാല് വരി കന്നഡ പാട്ട്.
കന്നഡവും കൂടെ ആവട്ടെ എന്ന്.
അതെ, ഇപ്പൊ നമ്മള് ഗുജറാത്തി, തെലുഗു, പിന്നെ മലയാളം ഓൾറെഡി കേട്ടു, ഹിന്ദി കേട്ടു, ഇനി ഒരു കന്നഡം കൂടി കേൾക്കാം.
കന്നഡ
ഓക്കെ, ജസ്റ്റ് പല്ലവി മാത്രം.
ആ ഒരു പല്ലവി.
ತುಂತುರು ಅಲ್ಲಿ ನೀರ ಹಾಡು, ಕಂಪಣ ಇಲ್ಲಿ ಪ್ರೀತಿ ಹಾಡು, ಹಗಲಿರಲಿ ಇರುಳಿರಲಿ ನೀನಿರದೆ ಹೇಗಿರಲಿ, ನನ್ನ ತುಂಬು ಹೃದಯ ನೀ ತುಂಬಿದೆ, ನಿನ್ನ ಈ ತುಂಬು ಪ್ರೀತಿಯನು ಕಣ್ಣ ಹಾಡಂತೆ ಕಾಣುವೆನು. ತುಂತುರು ಅಲ್ಲಿ ನೀರ ಹಾಡು, ಕಂಪಣ ಇಲ್ಲಿ ಪ್ರೀತಿ ಹಾಡು.
അടിപൊളി, നല്ല രഞ്ജിനി ചേച്ചി, എന്താണ് നമ്മുടെ ഹിമക്കുട്ടിയോട് ചോദിക്കാനുള്ളത്? ചോദിക്കൂ.
ആ ഹിമ, ബാംഗ്ലൂർ എത്തിയിട്ട് ഇപ്പോ എന്താണ് ബാൻഡ് ഫോം ചെയ്യാണോ? I just want to ask, ഈ പഠിപ്പിക്കൽ തുടങ്ങിയിട്ട് കോവിഡ് നേരത്താണോ പഠിപ്പിക്കൽ തുടങ്ങിയെന്നറിയാൻ അല്ലേ?
ഞാനിവിടെ അതെ, കോവിഡ് നേരത്താണ് പഠിപ്പിക്കാൻ തുടങ്ങിയത്.
പഠിപ്പിക്കൽ തുടങ്ങി എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് എല്ലാവർക്കും പാട്ട് പാടാൻ ഒരു അവസരം ഇല്ലാണ്ടായി കഴിഞ്ഞപ്പോഴത്തേക്ക് ഓക്കെ, നമ്മളിനിയിപ്പോ ഈ കല വെച്ചിട്ട് എന്ത് ചെയ്യും, എൻ്റെ കല.
അതെ, എന്റെ കല.
അപ്പൊ ആ കല നമുക്ക് ഇമ്പാർട്ട് ചെയ്യാന്ന് പറയുന്നതാണ് അല്ലേ ഏറ്റവും നല്ല കാര്യം.
അതെ അതെ.
It's A noble thing.
ഇവിടെ മൂന്ന് വർഷമായിട്ട് സ്വാതി തിരുനാൾ കോളേജിൽ ഡിഗ്രി ചെയ്ത്, യാ ഡിഗ്രി, അതെ ഡിഗ്രി കഴിഞ്ഞു.
ആണോ? ഇവിടെ ചെയ്തു, അത് ശരി.
അപ്പം അങ്ങനെയാണ് ഈ ബാൻഡ് ഫോം ചെയ്യാനുള്ളൊരു ഇത് വന്നത്.
തീർച്ചയായിട്ടും എനിക്ക് മനസ്സിലാവും ഇതിന്റെ ഒരു ഇതൊരു ചേതോ വികാരം, ഈ ബാൻഡ് ഫോം ചെയ്യാനുള്ള ചേതോ വികാരം എനിക്ക് മനസ്സിലാവും വേറെ ആരെക്കാളും.
അതെ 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 അതെ.
പിന്നെ
എന്തായാലും ഇക്കയുടെ കൂടെ ഇനി ഒരുപാട് ഷോസ് ചെയ്യാൻ പറ്റട്ടെ, രഞ്ജിനി ചേച്ചിയുടെ കൂടെ ചെയ്യാൻ പറ്റട്ടെ. അങ്ങനെ മനസ്സിൽ ആഗ്രഹമുള്ള വേറെ ആരൊക്കെ ഉണ്ട്? അതായത് നമുക്ക് സ്റ്റേജ് ഷെയർ ചെയ്യണം, അല്ലെങ്കിൽ അവരുടെ,
അങ്ങനെ ആഗ്രഹം എന്ന് പറയുന്നത് നല്ലൊരു സ്റ്റേജ് കിട്ടണം, അതാണ് ഇപ്പോഴത്തെ വലിയൊരു ആഗ്രഹം.
അതാണ് ആഗ്രഹം.
പിന്നെ ഹിമയ്ക്ക് എപ്പോഴും യുണീക്കായിട്ട് ഹിമയുടെ ഒരു ഐഡന്റിറ്റിയിൽ ഒരു പാട്ടുകാരിയായിട്ട് നിൽക്കാനായിട്ട് കഴിയട്ടെ എന്നാണ് ഞാൻ I will always wish you that, because ഒരുപാട് പേരോട് നമുക്ക് പാടണം അതൊക്കെയല്ല, we have to have our own identity.
Thank you, thank you so much,
അത് എന്നും ഫോളോ ചെയ്യാനുള്ള ഒരു ഭാഗ്യം ദൈവം തരട്ടെ Hima.
thank you, thank you so much.
Okay, that's the best that I can wish you.
Okay, നമുക്ക് കൂടെ വന്നിരിക്കുന്നവരെ കൂടി ഒന്ന് പരിചയപ്പെടേക്കാം.
ആ
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
യെസ്, നമസ്കാരം, റെഡ് കാർപ്പറ്റിലേക്ക് സ്വാഗതം.
ഹലോ,
ഓക്കെ, ആരൊക്കെയാണ് എല്ലാം ഒന്ന് പരിചയം? ചേട്ടൻ്റെ പേര് പറയൂ.
എൻ്റെ പേര് കിഷോർ.
കിഷോറാണ്. ഹിമയുടെ കൂടെ.
ആ, ഞാനും ഹിമ നമ്മളാണ് ബാൻഡ് ചെയ്യുന്നത്.
ഞങ്ങൾ കുറച്ച് വർക്ക് ഒരുമിച്ച് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം റീസെൻ്റായിട്ട് അപർണ ബാലമുരളി ചേച്ചിയുടെ ഒരു സ്റ്റോറി ടെയിൽ ഉണ്ടായിരുന്നു, ഒരു കോൺസെപ്റ്റ് വീഡിയോ.
ആ ഉവ്വ ആ ഓക്കെ,
അപ്പോൾ അതിൽ ചേട്ടനായിരുന്നു മ്യൂസിക് ചെയ്തത്, ബാക്ക്ഗ്രൗണ്ട് വോക്കൽസ് കൊടുത്തത് ഞാനായിരുന്നു.
ഓ അത് ശരി.
ആ ഓ
യെസ് യെസ് യെസ്. ഇനി ഇതാരാണ്?
ഹിമയുടെ അമ്മയാണ്.
ഹിമയുടെ അമ്മ. എന്തുണ്ട് വിശേഷം? പേരെന്താണ്?
ഹർഷ.
ഹർഷ. ഹർഷ അമ്മയാണ് ഇത് ഇവിടം വരെ എത്തിച്ചതെന്നാണ് ഹിമ ഇപ്പൊ തൊട്ട് മുമ്പ് പറഞ്ഞത്. അതായത് മടി പിടിക്കാൻ സമ്മതിക്കില്ല, കൂടെ എപ്പോഴും ഇങ്ങനെ കട്ട സപ്പോർട്ടായിട്ട് നിന്നു എന്നാണ് പറയുന്നത്.
അതെ.
അമ്മയ്ക്ക് പണ്ട് മുതൽ ഇതായിരുന്നു ആഗ്രഹം, ഹിമയെ ഒരു പാട്ടുകാരിയായിട്ട് കാണണം എന്ന്.
ആ. അതെ അതെ.
അമ്മയ്ക്ക് പണ്ട് അങ്ങനെ ആഗ്രഹം ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ ഫാമിലിയിലെല്ലാവരും പാടുന്നതാണ്.
അമ്മൂമ്മ തൊട്ട് അമ്മൂമ്മ, അമ്മാവന്മാർ, എൻ്റെ ചേച്ചി, കസിൻസ് എല്ലാവരും പാടും.
ഓ അത് ശരി.
പക്ഷെ അമ്മ
അപ്പൊ അങ്ങനെ
അപ്പോൾ
പാടില്ല. അമ്മയ്ക്ക് പാട്ട് കേൾക്കണതാണ് കൂടുതൽ ഇഷ്ടം.
ഇഷ്ടം കേൾക്കാനാണ് കൂടുതലിഷ്ടം.
കേൾക്കുന്നതാണ് ഇഷ്ടം. ഏത് ലാംഗ്വേജിലുള്ള പാട്ടുകളാണ് ഇഷ്ടം?
കൂടുതലും മലയാളം തന്നെ.
കൂടുതലും മലയാളമാണ്.
ആ.
ശരി, അപ്പൊ എന്തായാലും നിങ്ങളുടെ പെർഫോമൻസിലേക്ക് നമുക്ക് കടക്കാം. ആദ്യം എന്താണ് നമുക്ക് വേണ്ടിയിട്ട്
ആദ്യം ഒരു ഹിന്ദുസ്ഥാനി ബന്ദിഷാണ്. ഇപ്പം യുവരാജ് എന്ന സിനിമയിൽ നമ്മുടെ റഹ്മാൻ സർ ചെയ്തൊരു വേർഷൻ നമ്മുടെ ഒരു സ്റ്റൈലിൽ ഇവിടെ പെർഫോം ചെയ്യാം.
ചെയ്യുന്നു? അപ്പൊ ഇതൊരു ഒരു ബാൻഡ് എന്ന അങ്ങനെ ഒരു രീതിയിലുള്ള പെർഫോമൻസ് ആണ്.
അതന്നെ, കറക്റ്റ്.
എന്തായാലും പെർഫോമൻസ് കണ്ടു കളയാം. All the best.
അതെ.
Thank you, thank you so much.
Tom Tom തന തോം ടോം തന തോം തോം തന തന നന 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 തോം തോം തന തോം തോം തന തനന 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 തോം തോം ലട്ടയുലജി സുലझा जा बालम लटयुलजी सुलझा जा बालम लटयुलजी सुलझा जा बलम लटयुलजी सुलझा जा बाल माते के बिंदिया माते के बिंदिया बिखर गई है, हाथ सजा जा बलम लट उलझी सुलझा जा बालम लट उलझी। ना ना तोम तोम तन तोम तोम तन तोम तोम तन तन नन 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 तोम तोम तन तोम तोम तन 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 तोम तोम लट उलझी सुलझा जा बालम। गरि नि स गरि नि स गरि नि स प नि प स नि स प नि प गरि ग स रि नि स ग म म नि स ग म म नि स ग म प प प പ പ പ പ പ മ പ ഗ മ പ നി നി the പ മ പ സ നി the പ മ ഗ മ പ നി മ പ നി മ പ ഗ മ സ ഗ നി നി പ ഗ മ ഗ രി സ നി നി പ ഗ മ ഗ രി സ നി നി പ ഗ മ ഗ രി സ മ ഗ രി സ മ ഗ രി സ മ ഗ രി സ ഗ രി സ ഗ രി സ ലട്ട് ഉലജി സുലജാ സ ബാലം. मन मोहिनी मोरे मन भावे मन मोहिनी मोरे मन भावे मन मोहिनी मन भावे मन मोहिनी मन मोहिनी मन मोहिनी। तोम तोम तन तोम तोम तन तोम तोम तन तन नन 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 तोम तोम तन तोम तोम तन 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 तोम तोम तन तोम तोम तन तोम तोम तन तन नन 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 तोम तोम तन तोम तोम तन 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 तन।